ഒരു ഭീതി പരത്തുകയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല നരേന്ദ്ര ഭീതിയാണ് നരേന്ദ്ര ബീതിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത് ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടുത്ത സംഭവം നമ്മുടെ സംസ്ഥാനമാകെ ഒറ്റക്കെട്ടായി പ്രതിഷേധമുയർത്തണമെന്നുള്ള വികാരത്തിലാണ് ഇതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ മുൻകൈയ്യെടുത്ത് അതിൽ നിലപാട് സ്വീകരിച്ചു മന്ത്രിമാർ ആ വീടുകളിൽ പോയി എന്നാൽ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ട്വീറ്റാണ് ആ ട്വീറ്റിൽ പരസ്യമായി ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനെ ന്യായീകരിക്കുന്നതാണ് ട്വീറ്റ് മനുഷ്യക്കടത്ത് എന്ന് തോന്നുന്ന നിലയിലേക്കാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുള്ളത് നമുക്കറിയാം ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് വളരെ വ്യക്തമായി സമ്മർദ്ദമില്ലാതെ മതപരിവർത്തനം നടത്തുന്നതിന് ഒരു തരത്തിലും തെറ്റാണെന്ന് കണ്ടിട്ടില്ല ഭരണഘടന തന്നെ അതിനെ അടിവരയിട്ട് പറഞ്ഞതുമാണ് ഇവിടെ സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് കാര്യങ്ങൾ വ്യക്തമാണ് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടവർ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട് എന്നാൽ സർക്കാർ ശമ്പളം വാങ്ങുന്ന നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നറിയുന്ന ഖജനാവിൽ നിന്നും ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ ഇവരെ സർക്കാർ സംവിധാനത്തിനല്ല വിട്ടുകൊടുത്തത് വജ്രംഗ് ദൾ പോലുള്ള അപകടകരമായ സംഘടനക്ക് എറിഞ്ഞുകൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജയിലിലായത് രണ്ട് കന്യാസ്ത്രീകളല്ല ജയിലിലായത് ഇന്ത്യയുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന വളരെ നല്ല നിലയിൽ സെക്യുലറിസത്തെക്കുറിച്ച് പറഞ്ഞത് അടിവരയിട്ട് പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട് എന്നാലിത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യൻ പുരോഹിതർക്ക് നേരെയും മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുമുള്ള അക്രമം ശക്തിപ്പെട്ടു വരികയാണ് അതിന് എണ്ണൊന്നും ഞാൻ പറയുന്നില്ല നിങ്ങളുടെ കയ്യിലുണ്ടോ വലിയ നിലയിൽ വർദ്ധിച്ചിരിക്കുകയാണ് ഒരു ഭീതി പരത്തുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള ജനവിരുദ്ധ നയങ്ങളുമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് പോവുകയാണ് വിലക്കയറ്റ അതിരൂക്ഷമാണ് തൊഴിലില്ലായ്മ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് പട്ടിണിയും ദാരിദ്ര്യവും നമ്മുടെ രാജ്യത്ത് പെരുകുകയാണ് ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മറ്റു മതങ്ങളോടുള്ള വിരോധം കുത്തിവെച്ച് മതവർഗീയത നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ഒരു ഭീതി പരത്തുകയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല നരേന്ദ്ര ബീദിയാണ് നരേന്ദ്ര ബീതിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത് ഇത് വളരെ വ്യക്തമാണ് ഓരോ കാര്യങ്ങളിലും ഇവിടെ ഒരു ഭാഗത്ത് കേക്ക് കൊടുക്കുകയാണ് കേക്ക് കൊടുത്തുകൊണ്ട് ചില സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നവരുടെ അടിസ്ഥാന ഗ്രന്ഥം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കുറിച്ച് പറഞ്ഞതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ചർച്ച ചെയ്തതാണ് അപ്പോൾ ഇത് വളരെ ബോധപൂർവ്വം യഥാർത്ഥ അജണ്ടകളിൽ നിന്നും വഴിമാറ്റാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണ് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇത് ഛത്തീസ്ഗഡിൽ മാത്രമുള്ള സംഭവമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത് നടക്കുന്നു മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എ ശ്രീ ഗോപി ഗോപി എന്നാണ് പേരെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം കന്യാസ്ത്രീകളെയും ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും ആക്രമിച്ചാൽ മൂന്ന് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പോൾ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ എഡ്യൂക്കേഷണൽ സ്ഥാപനം ഇന്ത്യ ട്രേഡ് മേഖലയിൽ അഫിലിയേഷൻ ഇരട്ടി എജ്യൂക്കേഷണൽ അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ സിവിൽ A unit of NIT Educational Society, permanently affiliated to NCVT Government of India. Scaling up the skill development efforts of India by outcome-focused training. Come learn and grow with NGITI.